Hi viewers, ഇതാണ് ഞങ്ങളുടെ ഗാർഡനിലെ റോസ് ആപ്പിൾ അഥവാ പനിനീർ ചാമ്പ. ഇതിൻ്റെ പേരിങ്ങനെ വരാനുള്ള കാരണം ഇതിൻ്റെ സ്മെൽ തന്നെയാണ്. നല്ലൊരു റോസ് വാട്ടറിൻ്റെ സ്മെല്ലാണ് ഇതിന് ഉള്ളത്. പിന്നെ ഇതിന് വരുന്നത് ഒരു കുരുവാണ്. ഈ കുരു നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിൻ്റെ ടേസ്റ്റും പനിനീരിനെ പോലെയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ അകം എന്ന് പറയുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറക്റ്റാണ്, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുള്ളത്. ഈ ഒരു കുരുവാണ് നമുക്കുള്ളത്. 3 വർഷം കൊണ്ട് തന്നെ ഈ കുരുവിൽ കിളിച്ച പ്ലാന്റിൽ നമുക്ക് വേറൊരു ആപ്പിളും നമുക്ക് ചാമ്പയും എടുക്കാൻ പറ്റുന്ന മറ്റ് ചാമ്പകളുടെ ഒരു രുചിയല്ല, ഒരു വ്യത്യസ്ത രുചി തന്നെയാണ് ഈ ചാമ്പയ്ക്ക്. ഒരു വെറൈറ്റി ആയിട്ട് വെക്കാനും നല്ലൊരു ഇതുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Then that's all and thank you for watching my channel.